താൻ ഉദ്ദേശിക്കുന്ന പോലത്തുള്ള സഹായം ചെയ്യാൻ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല.
ഹലോ, എന്താ ഇങ്ങനെ ഇരിക്കണേ? എന്താ ഒരു വിഷമം പോലെ?
ഒന്നുമില്ലടോ, താനവിടെ ഇരിക്ക്.
എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നോട് പറ, മനസ്സിനപ്പോ ഒരു ആശ്വാസം കിട്ടില്ലേ?
എടോ, തനിക്ക് എന്നെ കണ്ട ബുദ്ധിമുട്ടൊന്നും തോന്നിക്കില്ല. പക്ഷെ എന്റെ അവസ്ഥ അത് വളരെ ബുദ്ധിമുട്ടാണല്ലോ. ഇന്ന് എന്റെ വീട് ജപ്തിക്ക് വെച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. താൻ എന്നെ സഹായിച്ചേ പറ്റൂ.
ഞാനും ഒരു വല്ലാത്ത അവസ്ഥയിലാണല്ലോ. പക്ഷെ നിന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് എനിക്കറിയാം. പക്ഷെ എങ്ങനെ സഹായിക്കണമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുള്ളൂ. ഞാൻ എന്റെ കഷ്ടപ്പാട് കൊണ്ട് എടുത്തതാണ് ഈ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ടായി. അത് തനിക്കിരിക്കട്ടെ, ഭാഗ്യം തന്റെ കൂടെ ആവട്ടെ.
ഇതിനുള്ള ഭാഗ്യമൊന്നും എനിക്കുണ്ടാവില്ലടോ.
എല്ലാം ശരിയാവൂടോ, ദൈവം തന്നെ അനുഗ്രഹിക്കും.
ആരാ, എന്താ വന്നേ? മനസ്സിലായില്ലല്ലോ.
എന്തേലും ഒരു സഹായം ചെയ്യണം, അതിനു വേണ്ടി വന്നതാ.
ഇവിടെ സഹായം കൊടുത്തു കൊടുത്ത് ആകെ മുടിഞ്ഞു. ഇനിയിപ്പൊ സഹായം കൊടുക്കുന്നൊന്നുമില്ല ആർക്കും. സഹായം ചോദിച്ചു വന്നേക്കണതാ.
ഞാനത്
ഇവിടെ സഹായത്തിന് ഇനി ഒന്നും തരാനൊന്നും
തീരെ നിവൃത്തിയില്ലാത്തോണ്ടാണ്.
താൻ ഉദ്ദേശിക്കുന്ന പോലത്തുള്ള സഹായം ചെയ്യാൻ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല.
ഇനി ഇവിടെ നിൽക്കണതിനെ പൊക്കൂടെ?
ഡോ പോവല്ലടോ, താൻ അവിടെ നിക്ക്. താനിങ്ങോട്ട് കേറി വാടോ. ഡോ, താൻ ചോദിച്ചതല്ല ഞാൻ തനിക്ക് തരാൻ പോണേ. ഇതെന്റെ വീടിന്റെ ആധാരാണ്. ഇത് താൻ വച്ചോ, ഇത് തനിക്കുള്ളതാടോ.
എന്താ അത്?
താൻ തന്ന ലോട്ടറി കൊണ്ടാടോ ഈ സൗഭാഗ്യമൊക്കെ ഉണ്ടായത്.
ഇത് തന്റെ ഭാഗ്യം കൊണ്ട് തനിക്ക് കിട്ടിയതാലോ. ഇത് തനിക്കാണ് അവകാശത്തിന്റെ.
നീ ഇങ്ങോട്ട് കേറി വാ, വാ.